ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെ സിപ്ലൈൻ ഓപ്പറേറ്ററെ ദേശീയ അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്തു വരികയാണ്. വിനോദസഞ്ചാരികളിൽ ഒരാൾ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യൽ നടന്നത്. ഇയാൾ അവിടെ നടന്ന ഭീകരാക്രമണം അറിയാത്ത മട്ടിൽ ഫോണിൽ വീഡിയോ എടുത്ത് രസിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. ദൃക്സാക്ഷികളായ ഋഷി ഭട്ട് നൽകിയ മൊഴിയിൽ ചില കാര്യങ്ങൾ വ്യക്തമായി തന്നെ എടുത്തു പറയുന്നുണ്ട്. വെടിയൊച്ച കേട്ടയുടനെ ഓപ്പറേറ്റർ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചതായും തുടർന്ന് സിപ്പ് ലൈനിൽ തന്നെ മുന്നോട്ട് പറഞ്ഞയച്ചതായും ഋഷി പറയുന്നു. തനിക്ക് ഭീകരാക്രമണത്തെക്കുറിച്ച് തനിക്ക് യാതൊരു അറിവുമില്ലാത്ത രീതിയിലായിരുന്നു എന്നതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു രസത്തിനു വേണ്ടി വീഡിയോ എടുക്കുകയായിരുന്നു. പെട്ടെന്ന് വെടിവെപ്പിന്റെ ശബ്ദം കേട്ടു. ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് വെടിവെപ്പ് നടന്നതെന്നും ഋഷി പറയുന്നുണ്ട്. മതം ചോദിച്ചതിനു ശേഷം നാലോ അഞ്ചോ തീവ്രവാദികൾ ആളുകളെ വെടിയുതിർക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ സിപ്പ് ലൈനിലായിരുന്നപ്പോൾ സിപ്പ് ലൈൻ ഓപ്പറേറ്റർ ആദ്യം സാധാരണ പോലെ പെരുമാറുകയാണ് ചെയ്തിരുന്നതും. എന്നിരുന്നാലും താഴെ നിന്ന് വെടിയൊച്ച കേട്ടയുടനെ അയാൾ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു പറയാൻ തുടങ്ങിയെന്നും ഋഷി ഭട്ട് പറയുന്നു. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. അതേസമയം ഇയാളെ എൻ ഐ എ ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത് നല്ല കാര്യമാണ് എന്നാണ് ഇപ്പോൾ കാസ പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇക്കാര്യത്തിൽ എൻ ഐ എയും ജമ്മു കാശ്മീർ പോലീസും ഓപ്പറേറ്ററെ വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. തുടർന്നാണ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കാശ്മീരികൾക്ക് പലർക്കും അറിയാമായിരുന്നു അമുസ്ലിങ്ങളായ നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുമെന്ന്. സിപ്പ് ലൈനിൽ പോകുന്ന ആവേശത്തിലും സെൽഫി സ്റ്റിക്കിൽ ഇരിക്കുന്ന ക്യാമറയിലേക്ക് മാത്രം നോക്കുന്നത് കൊണ്ടും താഴെ നടക്കുന്ന കൂട്ടക്കൊല ഗുജറാത്തിയായ ഈ പാവം അറിയുന്നില്ല. പക്ഷേ സിപ്പ് ലൈൻ ടവറിൽ നിൽക്കുന്ന ഓപ്പറേറ്ററായ കാശ്മീരിക്ക് ടവറിന് മുകളിൽ നിന്ന് നോക്കുമ്പോൾ മുന്നിലായി താഴെ നടക്കുന്നത് കൃത്യമായി കാണുവാൻ സാധിക്കും. വെടിപൊട്ടുന്നത് അവൻ കാണുകയും ചെയ്തിട്ടുണ്ടാവും. നിരപരാധികളായവർക്കെതിരെ അക്രമം തുടങ്ങിയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം പാവം ടൂറിസ്റ്റിനെ മൂന്ന് തവണ അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് ഇസ്ലാമിക ഭീകരവാദികൾക്ക് മുകളിലൂടെ തള്ളിവിടുന്നതിന് മുൻപേ തന്നെ വെടിയൊച്ച വ്യക്തമായി കേൾക്കാൻ സാധിക്കുന്നുണ്ട്. സിപ്പ് ലൈനിലൂടെ കടന്നു പോകുന്നവന്റെ മതം ഇസ്ലാമിക ഭീകരവാദികൾക്ക് പരിശോധിക്കുവാൻ കഴിയാത്തത് കൊണ്ട് മാത്രം പാവം ഗുജറാത്തി ടൂറിസ്റ്റ് രക്ഷപ്പെട്ടു. എന്തായാലും സിപ്പ് ലൈൻ ഓപ്പറേറ്ററായ കാശ്മീരിയെയും എൻ ഐ എ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളത് നല്ലൊരു വാർത്ത തന്നെയാണ്. ഇതായിരുന്നു അവരുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. അതേസമയം അവിടെ അത്രയും ബഹളങ്ങളും പ്രശ്നങ്ങളും നടന്നിട്ട് പോലും ഇയാളൊന്നും അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ നടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇയാൾക്ക് എന്തെങ്കിലും ഒരു പങ്ക് ഇതിൽ ഉണ്ടാകുമെന്നത്. എന്തായാലും അധികകാലമൊന്നും പാകിസ്ഥാൻ ഈ ഭീകരന്മാരെ പൊതിഞ്ഞു വയ്ക്കാൻ കഴിയില്ല എന്നതുകൂടെ ഒന്ന് ഓർക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ ഇന്ത്യൻ പട്ടാളത്തെ പേടിച്ച് പാകിസ്ഥാൻ ഭീകരന്മാർക്ക് സുരക്ഷിതമായ കവചമൊരുക്കിയിരിക്കുകയാണ് പാകിസ്ഥാൻ. അതുപോലെ തന്നെ അവരെ ഇപ്പോൾ ബങ്കറുകളിൽ ഒളിപ്പിച്ച് പാകിസ്ഥാൻ പട്ടാളം രക്ഷാകവചം തീർക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഏത് നിമിഷവും ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് പാക് പട്ടാളത്തിന് നല്ലതുപോലെ അറിയാം. ആയതിനാൽ തന്നെയാണ് അവർ ഈ ഭീകരന്മാർക്ക് രക്ഷയൊരുക്കുന്നതും. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി നൽകാൻ ഒരുങ്ങുന്നുവെന്ന സൂചനകൾക്കിടയിൽ തന്നെയാണ് പാക് അധിനിവേശ കാശ്മീരിലും നയതന്ത്ര രേഖകളിലും തമ്പടിച്ചിരിക്കുന്ന ഭീകരരെ ബങ്കറുകളിലേക്ക് മാറ്റാൻ തുടങ്ങിയിരിക്കുന്നത്.
അതീവ രഹസ്യമായിട്ടാണ് ഇവർ കാര്യങ്ങൾ നീക്കിയിരിക്കുന്നത്. എന്നാൽ ഈ ഭീകരർക്ക് ഇന്ത്യയുടെ കണ്ണ് വെട്ടിച്ച് അധികകാലം ഒന്നും ഒളിച്ചു കഴിയാൻ സാധിക്കില്ല എന്നത് തന്നെയാണ് മറ്റൊരു വസ്തുത. കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാൻ കരസേനാ മേധാവി ആസിം മുനീർ പാകിസ്ഥാനിൽ നിന്ന് മുങ്ങിയതും. അതിനു പിന്നാലെയാണ് ഇത്തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, ഏത് മാളത്തിൽ ഒളിച്ചാലും ഈ ഭീകരന്മാരുടെ തലയെടുക്കാതെ ഇന്ത്യ പോകില്ല എന്നത് തന്നെയാണ് ഇവർ മറന്നുപോകുന്ന മറ്റൊരു വസ്തുത. ഇന്ത്യയുടെ പ്രതികാരം ഭയന്ന് പാക് സൈന്യം പാക് അധിനിവേശ കാശ്മീരിലെ നിരവധി ഭീകര പാണ്ടുകൾ ഉപേക്ഷിക്കുവാൻ നിർബന്ധിക്കപ്പെടുന്നു എന്നതായും തീവ്രവാദികളെ സൈനിക ഷെൽട്ടറുകളിലേക്കും ബങ്കറുകളിലേക്കും മാറ്റിയതായും ഇന്റലിജൻസ് വൃത്തങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ ഒന്നിലധികം സജീവമായ ലോഞ്ച് പാഡുകൾ തിരിച്ചറിയുന്നതിന് തൊട്ടു പിന്നാലെയാണ് ഈ നീക്കം വന്നിരിക്കുന്നത്. News desk Karma News.